എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂറിനിൽ ഈ ഷുഗർ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് എങ്ങനെ കുറയ്ക്കാം? എന്നാൽ അത് മാത്രമല്ല, നമ്മുടെ സിദ്ധന്മാരെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചെറിയ കണ്ടന്റ് കൊണ്ട് ഒരുപാട് വിഷയങ്ങളെ കൺട്രോൾ ചെയ്യത്തക്ക അല്ലെങ്കിൽ ആ രോഗത്തെ നിയന്ത്രിച്ച് നിർത്തി അതിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വൈദ്യമുറയാണ് അവർ പറഞ്ഞു തന്നിട്ട് പോയിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതും. അതായത് പല്ലുവേദനയ്ക്കൊരു ഗുളിക തിന്നു, തലവേദനയ്ക്ക് വേറെ ഒരു ഗുളിക തിന്നു, കണ്ണുവേദനയ്ക്ക് വേറെ ഗുളിക, പിന്നെ വാപ്പുണ്ണിന് ഒരു ഗുളിക, പിന്നെ അതുപോലെ തന്നെ മുട്ടുവേദനയ്ക്ക് ഒരു ഗുളിക. ചുരുക്കി പറഞ്ഞാൽ ഗുളികയുടെ അയ്യര് കളിയാണ്. അപ്പോ ഇത് ചെറിയ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നാം, പക്ഷേ ഇതിന്റെ ആ ഒരു പിന്നെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് നമുക്ക് പിന്നെ വാ കൊണ്ട് പറയാൻ പറ്റാത്ത തരത്തിലുള്ള അതിഗംഭീരമായ ഒരു വൈബ്രേഷനാണ് ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നമ്മൾ ഈ നാട്ടുചികിത്സ അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യമുറ ഇതനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് വരികയുമില്ല, നമ്മളുടെ അസുഖവും മാറും, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നടക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ ആൾക്കാർക്കൊരു ചിന്താഗതിയുണ്ട്, ഈ ആയുർവേദ മരുന്നുകൾ അല്ലെങ്കിൽ ഈ നാട്ടുമരുന്ന് അല്ലെങ്കിൽ ഈ മൂലിക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളരെ സ്ലോയിലേ പിടിക്കൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് ആളുകൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇത് ശുദ്ധ മണ്ടത്തരമാണെന്നേ ഞാൻ പറയും. കാരണം എൻ്റെ ക്ലിനിക്കിൽ എനിക്ക് പിന്നെ എൻ്റെ ചികിത്സയിൽ പല ആളുകൾ വളരെ പെയിൻ കൂടുതലായിട്ട് വരുമ്പോൾ ഞാൻ നിസ്സാരം ഒരു 5 മിനിറ്റ് കൊണ്ട് അവരുടെ ആ അത്രയും കാഠിന്യമുള്ള ആ പെയിൻ ഞാനൊരു 10 മിനിറ്റ് ഏറിയാൽ അതിനുള്ളിൽ അതിനെ ഒരു പരിധി വരെ കുറച്ചാണ് ഞാൻ വിടുന്നത്. എന്നിട്ട് മരുന്നും കൊടുത്തു വിടും. അപ്പോ ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് ഈ ഹെർബൽ മൂലിക മാത്രം കൊണ്ടിട്ടാണ്, ഹെർബൽ പ്ലാന്റ്സ് കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അത് എഫക്റ്റ് പയ്യെ പിടിക്കുന്ന എഫക്റ്റ് ഒന്നുമല്ല. അങ്ങനെ പറയുമ്പോ ആ വിചാരം വരുമ്പോ തന്നെ വിചാരിച്ചു കൊള്ളുക അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇതാണ് സംഭവം. അപ്പൊ അതിനകത്ത് കലപ്പടമുണ്ട്, അത് പിന്നെ അതിനകത്ത് വേറെ ചേരുവ വച്ചിട്ടാണ് മിക്സിങ് ആയതുകൊണ്ടാണ് അത് പതുക്കെ നമുക്ക് ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നത്. ഒറിജിനൽ സാധനമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് ഉടൻ തന്നെ കിട്ടിയിരിക്കും എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല.
കാരണം അത് എനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് ഇത്രയും ഫ്രാങ്കായിട്ട് ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ നിങ്ങൾക്കത് ഇത്ര ഉടച്ച് ഞാൻ പറയുന്നത്. എനിക്കിതിനകത്ത് ഒളിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പല ആളുകളും ഈ ഒരു സംസാരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആയുർവേദം പതുക്കെ പിടിക്കും, പിന്നെ മറ്റത് പെട്ടെന്ന് കയറി പിടിക്കും. അങ്ങനെയൊന്നുമില്ല. അതിനെക്കാട്ടിലും എഫക്റ്റീവായിട്ട് പിടിക്കത്തക്ക മൂലികകൾ ഇവിടെ ഉണ്ട്. അത് ആൾക്കാർക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. ആ മൂലിക വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ഓരോ അസുഖത്തിനും അതിന് അതിൻ്റെതായ മൂലിക പ്രയോഗം നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമ്മുടെ അസുഖം മാറുകയും ചെയ്യും. മാർക്കറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് പിന്നെ മുറിവെണ്ണ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. നിങ്ങൾ എത്ര മുറിവെണ്ണ മേടിച്ച് തേച്ചു, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം മാറിയതായിട്ട് പറയാൻ പറ്റുമോ? മുറിവെണ്ണ ഒരുപാട് കമ്പനിക്കാരുടെ ഉണ്ട്. അപ്പൊ ഈ മുറിവെണ്ണ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ചേരേണ്ട ചേരുവയൊന്നും അല്ല അതിനകത്ത് ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അസുഖം മാറാത്തത്. എന്നാൽ ചില അസുഖങ്ങൾ ആ പറയുന്ന മരുന്ന് കൊണ്ട് മാറുന്നുമുണ്ട്. അതുകൊണ്ട് പറയുമ്പോ എല്ലാം പറയണമല്ലോ. അപ്പൊ അതുകൊണ്ട് അതും ഞാൻ അറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ല, നമ്മള് ഒരു പർട്ടിക്കുലറായിട്ടുള്ള, എന്നെ സംബന്ധിച്ച് ഒരു പർട്ടിക്കുലറായിട്ടുള്ള അസുഖത്തിന് വേണ്ടി ഒരു മരുന്ന് തയ്യാറാക്കുമ്പോൾ അതിന് അത് എഫക്റ്റീവായിട്ട് തന്നെ അതിനെ എഫക്ട് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് മരുന്നെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലുമില്ല. അപ്പൊ അതിന് പിന്നെ ഈ പറയുന്നത് പോലെ പൊതുവെ സിദ്ധ മരുന്നുകൾക്ക് ലേശം വില കൂടും. കാരണം എന്താ? നല്ലതാണ്, അതുകൊണ്ടാണ് വില കൂടുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ നമുക്ക് വില കുറച്ച് കൊടുത്താൽ മതി. കാരണം ഇത് വല്ല കാട്ടിലും പോയി ആളുകൾ എടുത്ത് കൊണ്ടുവന്ന് അതിനെ കൊണ്ടുവന്നിട്ട് അതിനെ ഏതെല്ലാം തരത്തിൽ പ്രോസസ്സ് ചെയ്തിട്ടാണ് അത് മരുന്നിന്റെ രൂപത്തിൽ കഴിക്കാനായാലും അല്ലെങ്കിൽ പിന്നെ പുറമേ പിന്നെ പുരട്ടാനായാലും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് തന്നെ. അപ്പൊ അത് വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും ഇന്നത്തെ കാലത്ത് ആരും മെനക്കെട്ട് ചെയ്യില്ല, അതാണ് സത്യം. പിന്നെ അറിയുകയുമില്ല. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ലോപം വന്നിട്ടുണ്ട് ആ മേഖലയിൽ, അത് ഞാൻ സമ്മതിക്കുന്നു. കാരണം നമ്മളുടെ ആൾക്കാർക്കെന്ന് പറയുന്നത് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയാൽ അത്രയും നല്ലത്, എല്ലാം ഫ്രീയുടെ പരിപാടിയാണല്ലോ. അപ്പൊ അവര് കാടുകളിൽ പോയി പിന്നെ ഈ പറയുന്ന മരുന്ന് ശേഖരണം നടത്തി, ചിലപ്പോ അവര് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കാട്ടിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞാണ് നമുക്ക് സാധനം കിട്ടുന്നത് തന്നെ. അപ്പോ എനിക്ക് ഇപ്പോ പിന്നെ വലിയ അസുഖങ്ങൾക്കുള്ള മരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്നത് പോലെ എനിക്ക് പിന്നെ കാല വിളംബം നേരിടും അത് ശരിയാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് അത് ഞാൻ ആദ്യമേ പറയാറുണ്ട്, അതിന് തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ പേയ്മെന്റ് തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. അപ്പൊ അങ്ങനെ സമ്മതമുള്ളവർ തരുന്നുണ്ട്, അതനുസരിച്ച് മരുന്നും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, നമ്മൾ ഒറിജിനൽ കിട്ടണമെങ്കിൽ അതിന് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് പിന്നെ നമ്മൾ നിന്നാൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ, നമ്മുടെ അസുഖവും മാറുകയുള്ളൂ. അപ്പോ നമ്മൾ ഈ പറയുന്നത് പോലെ പിന്നെ ഗാംഭീര്യമായ സ്ഥലത്തൊക്കെ പോയി പിന്നെ ആയിരക്കണക്കിന് രൂപ ഒക്കെ കൊടുത്തിട്ട് അസുഖവും മാറാതെ വന്നിട്ട് നിസ്സാര പരിപാടിയിൽ മാറും എന്ന് വിചാരിച്ചാൽ നടക്കില്ല. നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറയുന്നത് പോലെ പിന്നെ എല്ലാവർക്കും ആ ഒരു മേഖലയെ കുറിച്ച് അറിയണം, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകണം എന്നുള്ള തരത്തിലാണ് ഞാൻ ഈ വീഡിയോസ് മൊത്തം നിങ്ങൾക്ക് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സശ്രദ്ധം കാണുക, പിന്നെ മെയിനായിട്ടുള്ള പോയിന്റ്സ് എഴുതിയെടുക്കുക, അത് പ്രാവർത്തികമാക്കുക, നിങ്ങൾ അതിൻ്റെ ഗുണം അനുഭവിക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് മൊത്തം ഞാനിത് പറയാൻ കാരണം. ഓക്കെ, വീഡിയോ നീളുന്നു, നമുക്ക് പിന്നെ വൈദ്യത്തിലേക്ക് പോകാം. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? അതായത് ഇതുവരെ ഇത് ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോ താളിയോല ഗ്രന്ഥങ്ങൾ എടുത്ത് അത് പിന്നെ സൂക്ഷ്മമായി പരിശോധിച്ച് ഇത് 10 പേർക്ക് കൊടുത്ത് അവരുടെ റിസൾട്ട് കിട്ടി, അത് ബാക്കിയുള്ളവരിലേക്ക് പകർന്ന് അതിനൊക്കെ ശേഷമാണ് നമ്മൾ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് ഫ്രീ ആയിട്ട് ഇട്ട് തരുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യണം, അത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കണം, പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഈ ചെറു കുട്ടികളുണ്ട്, ഇതുങ്ങളുടെ ശരീരം മെലിച്ചിലുണ്ട്. എത്ര തന്നെ എന്തെല്ലാം ആഹാരം കഴിച്ചാലും മെലിഞ്ഞിരിക്കും. അതുപോലെ തന്നെ പിന്നെ കഴിക്കുന്ന ആഹാരം ശരീരത്തിൽ പിടിക്കാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്രോബ്ലംസ് ഉണ്ട്. അതുപോലെ ഇത് ആർക്ക് വേണമെങ്കിലും കഴിക്കാം, പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും കഴിക്കാം. അപ്പോ ഇത് മെയിൻലി ഇത് എഫക്റ്റീവ് ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ യൂറിനിൽ പിന്നെ ഷുഗറിന്റെ അംശം കൂടുതലായി കാണപ്പെടുന്ന ആളുകൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അതിന് കൺട്രോൾ ആവും. ഇത് തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ അത് ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ആദ്യമായി ചെയ്യേണ്ടത് നാരങ്ങാ നീര്, തക്കാളിച്ചാറ്, തേൻ, ഇത് മൂന്നും ഈക്വലായിട്ട് എടുക്കുക. നാരങ്ങാ നീര്, തക്കാളിച്ചാറ്, തേൻ, ഇത് മൂന്നും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ഇത് ദിവസം 2 നേരം കഴിക്കുക.
രാവിലെയും വൈകിട്ടും. ഇത് കഴിച്ചൊരു 10 ദിവസം കഴിച്ചിട്ട് നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് സംഗതി എന്താന്നുള്ളത് മനസ്സിലാവും. ഇതിൽ കൂടുതൽ എനിക്ക് പിന്നെ എന്തുവാ പറയുന്നത്, പിന്നെ വെല്ലുവിളിച്ച് പറയാനൊന്നും ഇല്ല. കേൾക്കുമ്പോ എന്താണ് സംഭവം, വളരെ ഈസി. പക്ഷേ അതങ്ങനെ ഞാൻ പറഞ്ഞു തരുന്നത് കൊണ്ടിട്ടാണ് കൂടുതൽ ആളുകൾ കാണാത്തതെന്നാണ് ഞാനിപ്പോ വിചാരിക്കുന്നത്. ഇനിയിപ്പോ ഈ വീഡിയോ തുടരണോന്ന് വരെ ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. അപ്പോഴും പിന്നെ നമ്മൾ എടുത്ത ഒരു തീരുമാനം മാറ്റണ്ട, നമുക്ക് വീണ്ടും പിന്നെ തുടരാം എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ആ ഒരു വ്യൂവേഴ്സിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് മാത്രമേ ഞാൻ ഇടുകയുള്ളൂ. ഉള്ള കാര്യം ഞാൻ പറയുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ ഇട്ടിട്ട് ആരും കാണാത്ത വീഡിയോ ഇട്ടിട്ട് എനിക്കെന്താ കാര്യം? ഒരു കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഇത് വളരെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വ്യൂവേഴ്സ് വരുന്നതനുസരിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ സ്വപ്നം പോലും കാണാത്ത തരത്തിലുള്ള കേട്ടുകേൾവി പോലും ഇല്ലാത്ത റെമഡീസ് ഞാൻ ഇതിൽ നിങ്ങൾക്ക് തന്നിട്ടേ പോകൂ. അത് ഡെഫിനറ്റ് ആണ്. ഓക്കെ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ പിന്നെ എറണാകുളം ജില്ലയിലുള്ള ഒരു സഹോദരി ഒരു പിന്നെ ഒരു റെമഡി ഒരു സ്കിന്നിന് വേണ്ടി ഒരെണ്ണം എന്നോട് പറഞ്ഞിരുന്നു. അത് പിന്നെ ഞാൻ നിങ്ങളുടെ പിന്നെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. Okay, thank you.